പൊൻകുന്നത്തെ സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചു പൂട്ടിയിട്ട് 10 ദിവസം. സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ സൗകര്യമില്ലാത്ത അവസ്ഥയാണ്. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞതിനെ തുടർന്നാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചു പൂട്ടിയത്. ടാങ്കിന്റെ തകരാർ പരിഹരിക്കുവാൻ ഏതാനും ദിവസം മുമ്പാണ് ടാങ്കിന്റെ ഒരു വശത്തെ മണ്ണെടുപ്പ് മാറ്റിയെങ്കിലും തുടർപ്പണികൾ നിലച്ച മട്ടാണ്. സർക്കാരിന്റെ വഴിയിട പദ്ധതി നടപ്പിലാക്കിയപ്പോഴും പുതിയത് നിർമ്മിക്കാതെ സ്റ്റാൻഡിലെ പഴയ കംഫർട്ട് സ്റ്റേഷൻ ലക്ഷങ്ങൾ മുടക്കി നവീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ സെപ്റ്റിക് ടാങ്കിന്റെ തകരാർ മൂലം പലതവണ അടച്ചിടേണ്ടിയും വന്നു. കഴിഞ്ഞ ദിവസം സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ച സ്റ്റാൻഡിൽ മലിനജലം പരന്നൊഴുകിയതോടെയാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചു പൂട്ടിയത്. ദേശീയപാത 183-ന്റെ ഭാഗമായ കോട്ടയം കുമളി റോഡിലും പൊൻകുന്നം പാല, പൊൻകുന്നം മണിമല റോഡുകളിലും ചങ്ങനാശ്ശേരി റൂട്ടിലുമായി ദിവസേന നൂറുകണക്കിന് സ്വകാര്യ KSRTC ബസ്സുകൾ പല ട്രിപ്പുകളായി കടന്നു പോകുന്ന സ്റ്റാൻഡിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് എത്തുന്നത്. KSRTC ബസ്സുകളും ഡിപ്പോയിൽ പോകാതെ ദേശീയപാതയോരത്തെ സ്വകാര്യ ബസ് സ്റ്റാൻഡിലെത്തിയാണ് കടന്നു പോകുന്നത്. സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം നിലച്ചതോടെ യാത്രക്കാർ ദുരിതത്തിലാണ്. ഇതുമൂലം സ്ത്രീ യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിലാകുന്നത്. Team reporters, Ponkunnam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം. അച്ചായൻസ് ഗോൾഡ്.